ഇന്ന് കന്യാസ്ത്രീകളെയും ക്രിസ്ത്യൻ സമൂഹത്തെയും അതോടൊപ്പം തന്നെ ജനാധിപത്യ മതേതര വിശ്വാസികളെയും ഒക്കെ തന്നെ അപമാനിക്കുകയും ചതിക്കുകയും ചെയ്യുന്ന സംഭവമാണ് ഉണ്ടായത്. നമുക്കറിയാം, ഈ സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ ഇന്ത്യക്ക് ഒരു മഹത്തായ ഭരണഘടന അതിനുശേഷം ഉണ്ടായി. ആ ഭരണഘടനയിൽ ഇന്ത്യയിലെ ജനങ്ങളെല്ലാം ഒറ്റ പൗരന്മാരാണ്. അവരുടെ അവകാശങ്ങളെല്ലാം ഒന്നാണ്. ഫണ്ടമെന്റൽ റൈറ്റ്സ് എന്ന് പറയുന്നത് ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങൾക്കുമുള്ളതാണ്. അങ്ങനെ ഇന്ത്യയിലെ വിവിധ വിഭാഗങ്ങളെ, അത് ന്യൂനപക്ഷമായാലും ഭൂരിപക്ഷമായാലും ഏത് പക്ഷമായാലും അവരെ ഒരേപോലെ പരിഗണിക്കുന്ന ഒരു ഭരണഘടനയാണ് ഇന്ത്യക്കുണ്ടാക്കിയത്. എന്നാൽ ഇന്ന് ആ ഭരണഘടനാ തത്വങ്ങളെയൊക്കെ അട്ടിമറിച്ചുകൊണ്ട് ബി ജെ പി ഭരണഘടന തന്നെ മാറ്റുവാനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി ഒരു മുദ്രാവാക്യം മുഴക്കി, തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നാനൂറ് സീറ്റുമായി ബി ജെ പി അധികാരത്തിൽ വരും. എന്തിനാണ് നാനൂറ് സീറ്റ്? നമുക്കറിയാം, ഭരണഘടനയിലെ ഒരു പ- ഇത് ഒരു വകുപ്പ് മാറ്റണമെങ്കിൽ, ഫണ്ടമെന്റൽ റൈറ്റ്സ് ഉൾപ്പെടെയുള്ള വകുപ്പുകൾ മാറ്റണമെങ്കിൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം വേണം. അത് ലോകസഭയിലും രാജ്യസഭയിലും. നാനൂറ് സീറ്റുകൾക്ക് വേണ്ടി അദ്ദേഹം പ്രചരണം നടത്തിയത് ഭരണഘടന അട്ടിമറിക്കുവാനായിട്ടായിരുന്നു. എന്നാൽ ഇന്ത്യയിലെ ജനങ്ങൾ അതിന് നൽകിയ മറുപടി എന്താണ്? എൺപത് ശതമാനത്തിലേറെയുള്ള ഇന്ത്യയിലെ ഹിന്ദുക്കൾ, അത് മ- അവർ മതേതരവാദികളാണ്, അവർ ജനാധിപത്യ വിശ്വാസികളാണ്, അവരെല്ലാവരെയും ഉൾക്കൊള്ളണമെന്ന് കരുതുന്ന ഒരു സമൂഹമാണ്. അവർ പറഞ്ഞു, നരേന്ദ്രമോദിയുടെ ആ മോഹം നടക്കില്ല. ഇന്ത്യയുടെ ഭരണഘടന തിരുത്തുവാൻ ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം വരുന്ന ഹിന്ദു ജനത വോട്ട് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം മുന്നൂറ്റി മൂന്ന് സീറ്റുണ്ടായിരുന്ന രണ്ടായിരത്തി പ- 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 പത്തൊൻപതിലെ നിന്ന് വ്യത്യസ്തമായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്നപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് മാത്രമായി നരേന്ദ്രമോദിയുടെ ഗവൺമെന്റിന് മാറേണ്ടി വന്നു. ഞാനിതിലൂടെ സൂചിപ്പിച്ചത്, ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളും അവർ ഇന്ത്യൻ ഭരണഘടനയെ വിശ്വസിക്കുന്നവരാണ്. ഇന്ത്യയിലെ എല്ലാ ജനങ്ങളെയും ഒന്നായി കാണണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ ഇന്ന് സംഘപരിവാർ സംഘപരിവാർ ശക്തികൾ, ആർ എസ് എസും ബജ്രംഗ് ദളും ഉൾപ്പെടെയുള്ളവർ ഇന്ന് ഇന്ത്യയെ ഹൈന്ദവവൽക്കരിക്കുവാനുള്ള ശ്രമവുമായിട്ടാണ് മുമ്പോട്ട് പോകുന്നത്. അവർ വോട്ടിന് വേണ്ടി ഇന്ത്യയിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നു. പാവപ്പെട്ട കന്യാസ്ത്രീകൾ, അവർ പൂനെയിൽ നടത്തുന്ന, അവര് ആഗ്രയിൽ നടത്തുന്ന ആശുപത്രിയിലേക്ക് ജോലിക്കായി മൂന്ന് വനിതകളെ കൊണ്ടുപോയി. ആ വനിതകളെല്ലാവരും തന്നെ ക്രൈസ്തവ സമുദായത്തിൽപ്പെട്ടവരാണ്. അവരെ അവിടുന്ന് കൂട്ടിക്കൊണ്ടുപോകാനായി അവിടെ ചെന്നപ്പോൾ മനുഷ്യക്കടത്തെന്ന് പറഞ്ഞാണ് അവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. അതുമാത്രമല്ല, മതപരിവർത്തനം എന്നുള്ള പേരിൽ കേസെടുത്തിരിക്കുന്നു. അങ്ങനെ ഒരു കാലത്തും ജാമ്യം കിട്ടാത്ത രീതിയിൽ കുരുക്കിയിടുവാനുള്ള ശ്രമമാണ് ഛത്തീസ്ഗഡ് ഗവൺമെന്റ് നൽകി നടത്തിയത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിൽ ഇവര് വോട്ട് ബാങ്കായി ക്രൈസ്തവ സമൂഹത്തെ മാറ്റുവാൻ ശ്രമിക്കുകയാണ്. അരമനകളും പള്ളികളും ക്രൈസ്തവരുടെ വീടുകളിലേക്ക് കടന്നു ചെന്ന് ക്രിസ്മസിന് കേക്കും മറ്റുമായി ഇവർ കടന്നു ചെല്ലുന്നു. ക്രൈസ്തവ സമൂഹത്തെ മുഴുവൻ പറ്റിച്ചുകൊണ്ട് അവരുടെ വോട്ട് വാങ്ങി കേരളത്തിൽ അധികാരത്തിൽ വരാനുള്ള ശ്രമമാണ് ഇന്ന് B J P R S S നടത്തിക്കൊണ്ടിരിക്കുന്നത്.